തന്നെ. ആ, ശരി ശരി.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് 27 രാവല്ലേ, നോമ്പ് 26 അല്ലേ. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് സ്പെഷ്യലാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ എന്താണ് നോൽമ്പിന് സമയത്ത് തന്നെ കുറേ നമ്മുടെ കുടുംബത്തിലുള്ളവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ ഒരു ചീനി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ചിക്കനും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ എന്താ ഞാൻ കറിയാക്കിയിട്ടുണ്ട് കേട്ടോ, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ നമ്മൾ നെയ്ച്ചോറാട്ടോ വെക്കണത്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഞാനൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സമയത്ത് കിടന്ന് ഇടങ്ങറാണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഇറച്ചിക്കുള്ള എല്ലാ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചൊക്കെ ഇതാക്കിയിട്ട് ഞാൻ ചട്ടിയിലാക്കി ഇതാ അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പഴയ വലിയ ചട്ടിയിലാട്ടോ വെക്കണത്. പിന്നെ ചിക്കൻ കുറച്ച് അധികമുള്ളത് കൊണ്ട് നമ്മൾ ചെറുതിൽ വെച്ചാൽ കൊള്ളൂല. അപ്പോൾ ഇതാ വീണ്ടും പുകയാനൊക്കെ തുടങ്ങിയിട്ടാ. അപ്പോൾ ഞാൻ അടുപ്പിലാക്കിയിട്ട് അങ്ങനെ ഒന്ന് കത്തിച്ച് വിടാൻ നോക്കുമ്പോൾ ഒരേ പുകച്ചിൽ കേട്ടോ. പിന്നെ ഇതാ ഇത് ആയിട്ട് വേണം നമുക്ക് ചോറിനുള്ളതാക്കാൻ. പിന്നെ ഞാൻ റെസിപ്പി ഒന്നും കാണിക്കണില്ല കേട്ടോ, നമ്മൾ കുറേ പ്രാവശ്യം ഇട്ടതാണ്. അപ്പോൾ ഞാനിതാ അങ്ങനെ നെയ്ച്ചോറും പിന്നെ വെള്ളം കലക്കിയതും പിന്നെ നമുക്ക് ഇന്ന് പള്ളിയിൽ നിന്ന് ഇന്ന് ലാസ്റ്റ് കേട്ടോ കഞ്ഞി ഇനി കിട്ടില്ല. നോമ്പ് 26 വരെ തന്നെ പ്രാവശ്യം കഞ്ഞിയുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഒന്നരാടം തന്നെ കേട്ടോ വാങ്ങുള്ളൂ, ഡെയിലി ഒന്നും വാങ്ങാൻ പോവില്ല. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊന്നും ഇല്ല. അപ്പോൾ ഇന്ന് വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഉമ്മ. പിന്നെ ഉമ്മ അതാ വല്യമ്മാൻ്റെ അടുത്തേക്ക് പോയി കേട്ടോ, രാവിലെ പോയതാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം നോമ്പൊക്കെ തുറന്നിട്ട് എത്തുള്ളൂ എന്ന് തോന്നണം കേട്ടോ. ഉമ്മാൻ്റെ അനിയത്തികളുടെ അടുത്തൊക്കെ പോയിട്ടേ വരുള്ളൂ. പിന്നെ ഉമ്മാൻ്റെ ആൾക്കാരൊക്കെ ചില ആൾക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും കേട്ടോ ഉമ്മാക്ക്. പിന്നെ എനിക്കും നമ്മുടെ എന്താണ് താത്താൻ്റെ മോള് ഒരു 500 രൂപ സക്കാത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്കും പടച്ചോൻ എല്ലാ റഹ്മത്തും ബർക്കത്തൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ എന്നെ എന്താ ചില ഓരോ കമൻറ്റുകൾ കാണുമ്പോൾ നമ്മളൊന്നും പ്രതികരിക്കാനൊന്നും പോണില്ല, എന്നാലും പറയണവർക്ക് പടച്ചോൻ കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. പിന്നെ വീഡിയോ കാണുന്നവർക്ക് ചിലർക്ക് അറിയാം, ചിലർക്ക് അറിയില്ല. അപ്പോൾ എന്തായാലും കുറ്റം പറയണവരൊക്കെ പറഞ്ഞോളി. അപ്പോൾ ഈ കുറ്റം പറയണവരൊക്കെ പറഞ്ഞവരുടെ ഇബാദത്തൊക്കെ നമുക്ക് തന്നെ ആയിരിക്കും കിട്ടുക. അപ്പോൾ അതുകൊണ്ട് പറയണവരൊക്കെ നല്ല കുറേ ഇനിയും പറഞ്ഞോളൂ കേട്ടോ. ഞാൻ കുറ്റം പറയണവരുണ്ട്, നല്ലത് പറയണവരുണ്ട്. നമ്മൾ നന്നായി വന്നാലും കുറ്റം, നന്നായി വന്നില്ലെങ്കിലും കുറ്റം, അങ്ങനെ ഒരു അവസ്ഥയിലാണ് അപ്പോൾ കടന്നു പോണത്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് തന്നെ കേട്ടോ ഒക്കെ ചെയ്യുന്നത്. ഇതിൽ എന്ത് കുറ്റം കണ്ടുപിടിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ കുറ്റം പറയണവർക്ക് പറയണവൻ്റെ ഇബാദത്തും കൂടി നമുക്ക് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ആ സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയേണ്ടവർക്ക് ഇനിയും പറഞ്ഞുകൊണ്ടേ ഇരുന്നോളൂ. കമൻറ്റുകൾ ഞാൻ 2-3 എണ്ണം കണ്ടു കേട്ടോ, ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴും ലോങ് വീഡിയോ ഇട്ടപ്പോഴൊക്കെ. അപ്പോൾ ഞാൻ ഔറത്ത് മറക്കാണ്ടൊന്നും ഞാൻ വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. എല്ലാ ഭാഗം മറച്ചിട്ട് തന്നെ വരുന്നത്. നമ്മുടെ കഴുത്ത് പിന്നെ പൊതുവെ കഴുത്ത് എല്ലാവരുടെയും കാണൂലേ, അങ്ങനെയൊക്കെയല്ലേ. അതിന് എന്താ പറയുക, നമ്മൾ നന്നായി മുഴുവൻ മറിച്ച് വന്നാലും കുറ്റമാണ്, എല്ലാണ്ട് വന്നാലും കുറ്റമാണ് കേട്ടോ. പിന്നെ അങ്ങനെ ബാങ്കൊക്കെ വിളിച്ച് നമ്മൾ നോമ്പൊക്കെ തുറന്ന് ഇപ്പോൾ കുട്ടികളൊക്കെ പിന്നെ നോമ്പ് തുറന്നതിന് ശേഷമൊക്കെ കളിയിലാണ് കേട്ടോ. പിന്നെ 2 മാസം സ്കൂളൊക്കെ പൂട്ടിയില്ലേ. പിന്നെ ഞാൻ ഒന്ന് പുറത്തൊന്ന് പോയി കേട്ടോ. പുറത്ത് പോയി വരുമ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ തൊട്ട് അമ്പലത്തിൽ പരിപാടിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ അലങ്കാരം കേട്ടോ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ എണ്ണ അടിക്കാൻ പോയതാട്ടോ വണ്ടിക്ക്. ഞാൻ റിയാസ്കി മാത്രം, കുട്ടികളൊന്നും കൊണ്ടുപോയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ നോമ്പ് തുറന്ന് ക്ഷീണം ഒക്കെ ആയപ്പോൾ ഞാനധികം വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ എന്തായാലും ബാഡ് കമൻറ്റ് ഇടുന്നവർ സൂക്ഷിച്ചൊക്കെ ഇടുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഇട്ടുകൊണ്ട് ഞാൻ തളർന്നൊന്നും പോകുമൊന്നുമില്ല. എൻ്റെ രീതിക്ക് ഞാൻ മുന്നോട്ട് തന്നെ പോകും. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ വീഡിയോ കാണുക, അല്ലാത്തവർ കാണണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.